നിരോധിത സംഘടനയായ സിമിയുടെ പ്രവർത്തകൻ 22 വർഷങ്ങൾക്ക് ശേഷം ദില്ലി പോലീസിന്റെ പിടിയിൽ. സിമിയുടെ മാഗസിൻ എഡിറ്ററുടെ ചുമതല അടക്കം വഹിച്ചിരുന്ന ഹനീഫ് ഷെയ്ഖിനെയാണ് വർഷങ്ങൾക്ക് ശേഷം മഹാരാഷ്ട്രയിലെ ഭൂസാവലിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ നേരത്തെ UAPA ചുമത്തിയിരുന്നു. 2001-ൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തിയും കേസെടുത്തിരുന്നു. 2002-ൽ ദില്ലി കോടതി പിടികിട്ടാ പുള്ളിയായും പ്രഖ്യാപിച്ചിരുന്നു. കേരളത്തിൽ ഉൾപ്പെടെ സിമി യോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചയാളാണ് ഹനീഫ്. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ദില്ലി, കർണാടക എന്നിവിടങ്ങളിലും ഇയാൾ സിമി പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. സിമിയുടെ നിരോധനത്തിന് ശേഷം ചില പ്രവർത്തകർ ചേർന്ന് മറ്റു ചില സംഘടനകൾ രൂപവൽക്കരിച്ചിരുന്നു. പോലീസിനെ വെട്ടിച്ച് ഒളിവിൽ കഴിഞ്ഞിരുന്ന ഹനീഫ് ഇക്കാലയളവിൽ ഈ സംഘടനകളിലും പ്രവർത്തിച്ചതായാണ് വിവരങ്ങൾ. മഹാരാഷ്ട്രയിലെ വിവിധയിടങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനങ്ങൾ. സിമി മാഗസിനിൽ പ്രസിദ്ധീകരിച്ചിരുന്ന ഹനീഫ് ഹുദായ് എന്ന പേര് മാത്രമായിരുന്നു ഇയാളെക്കുറിച്ച് പോലീസിന് കിട്ടിയ പ്രാഥമിക വിവരം. അതിനാൽ തന്നെ ഇയാളെ തിരിച്ചറിയാനും പോലീസ് ഏറെ പണിപ്പെട്ടു. കഴിഞ്ഞ 4 വർഷമായി പോലീസ് ഇയാൾക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. ഇതിനിടെയാണ് മുഹമ്മദ് ഹനീഫ് എന്ന പേരിൽ ഭുസാവലിൽ താമസിക്കുന്നതായി വിവരം ലഭിച്ചത്. പ്രതി ഭുസാവലിലെ ഉറുദു മീഡിയം സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്യുകയാണെന്നും പോലീസ് സ്ഥിരീകരിച്ചു. തുടർന്ന് ഫെബ്രുവരി 22-ാം തീയതിയാണ് പ്രതിയെ തന്ത്രപൂർവ്വം പോലീസ് പിടികൂടിയത്. ഡിപ്ലോമ വിദ്യാഭ്യാസമുള്ള ഹനീഫ് ഷെയ്ഖ് 1997-ലാണ് സിമിയിൽ അംഗമാകുന്നത്. പിന്നാലെ മുഴുവൻ സമയ സിമി പ്രവർത്തകനായി. നിരവധി യുവാക്കളെയാണ് ഇയാൾ സംഘടനയിലേക്ക് റിക്രൂട്ട് ചെയ്തത്. 2001-ൽ സിമി തലവനായിരുന്ന സാഹിദ് ബദർ ഇയാളെ സിമി പ്രസിദ്ധീകരണമായ ഇസ്ലാമിക് മൂവ്മെന്റിന്റെ എഡിറ്ററായി നിയമിച്ചു. മാഗസിന്റെ ഉറുദു എഡിഷനായിരുന്നു ഹനീഫ് കൈകാര്യം ചെയ്തിരുന്നത്. തുടർന്ന് വിദ്വേഷമുയർത്തുന്ന നിരവധി ലേഖനങ്ങൾ ഹനീഫ് പ്രസിദ്ധീകരിച്ചു. ദില്ലിയിലെ സിമി ആസ്ഥാനത്ത് ഹനീഫിനായി പ്രത്യേക മുറിയും അനുവദിച്ചിരുന്നു. 2001-ൽ സിമി നിരോധനത്തിന് പിന്നാലെ പോലീസ് വ്യാപകമായ റെയ്ഡ് നടത്തിയെങ്കിലും ഹനീഫ് ഷെയ്ഖ് അടക്കമുള്ള ചിലർ ഒളിവിൽ പോയി. പിന്നീട് പോലീസിനെ വെട്ടിച്ച പലയിടങ്ങളിലായാണ് ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. മഹാരാഷ്ട്രയിലെ ഭൂസാവലിലാണ് ഹനീഫ് ഒളിവിൽ കഴിഞ്ഞിരുന്നതെന്ന് ഡെപ്യൂട്ടി കമ്മീഷണർ അങ്കിത് സിംഗ് പറഞ്ഞു. ഇയാൾക്കെതിരെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിന് മഹാരാഷ്ട്രയിൽ ഒന്നിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇയാൾ സിമിയുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി രഹസ്യ യോഗങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. യുവാക്കളെ സിമിയിലേക്ക് ആകർഷിക്കുന്നതിനായി ക്ലാസുകളും നൽകി. ദില്ലി കോടതി 2002-ലാണ് ഹനീഫിനെ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചത്. 2001 സെപ്റ്റംബറിലാണ് ആദ്യമായി സിമി രാജ്യത്ത് നിരോധിച്ചത്. 2003, 2006, 2008, 2014 വർഷങ്ങളിൽ ഇത് പുതുക്കിയിരുന്നു. ഗയാ സ്ഫോടനം, ചിന്നസ്വാമി സ്റ്റേഡിയം സ്ഫോടനം എന്നിവ ഉൾപ്പെടെ സിമിയിലെ അംഗങ്ങൾ ഉൾപ്പെട്ട 58 കേസുകളാണ് ആഭ്യന്തര മന്ത്രാലയം നിരോധനത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടിയത്. അന്തർദേശീയ ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ അൽ ഖ്വയ്ദയുമായുള്ള കൂട്ടുകെട്ടും സിമിയെ പൂട്ടിയ കാരണങ്ങളിൽ ഒന്നാണ്. ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സിമി പ്രവർത്തിച്ചിരുന്നത്. ജിഹാദിലൂടെ ഇന്ത്യയിലെ അമുസ്ലിങ്ങളെ പരിവർത്തനം ചെയ്യുക എന്നത് ഭീകരവാദ സംഘടനയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ തീവ്രവാദ സംഘടന ഏർപ്പെടുന്നു എന്ന് വ്യക്തമായതോടെയാണ് ഭാരത സർക്കാർ സിമിയുടെ നിരോധനം ഉറപ്പാക്കിയത്. News desk Karma News.